നമസ്കാരം. പാലക്കാട് കൂടി ബി ജെ പി പിടിച്ചാൽ കേരളത്തിൽ കളി മാറും. പാലക്കാട്, ചേലക്കര നിയമസഭാ മണ്ഡലങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പ് എപ്പോൾ വേണമെങ്കിലും പ്രഖ്യാപിക്കപ്പെടാം. പാലക്കാട് മണ്ഡലം പിടിക്കുകയാണ് ഇനി ബി ജെ പിയുടെ ഒരേ ഒരു ലക്ഷ്യം. അതിനായി അവർ പണി തുടങ്ങിക്കഴിഞ്ഞു. തൃശൂർ ലോക്സഭാ മണ്ഡലം സുരേഷ് ഗോപി പിടിച്ചതിന് പിന്നാലെ പാലക്കാട് നിയമസഭാ മണ്ഡലം കൂടി കിട്ടിയാൽ അത് കലക്കും എന്നുള്ളത് ഉറപ്പാണ്. വെറുതെയല്ല ബി ജെ പിയുടെ പ്രതീക്ഷ. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ ഇ ശ്രീധരൻ പരാജയപ്പെട്ടത് നേരിയ മാർജിനാണ്. മെട്രോമാൻ മുപ്പത്തിയഞ്ച് പോയിന്റ് മൂന്ന് നാല് ശതമാനം വോട്ട് നേടിയിരുന്നു. മത്സരത്തിൽ വിജയിച്ച കോൺഗ്രസിലെ ഷാഫി പറമ്പിൽ മുപ്പത്തിയെട്ട് പോയിന്റ് ആറ് ശതമാനം വോട്ടാണ് പിടിച്ചത്. എൽ ഡി എഫിലെ സി പി പ്രമോദ് മൂന്നാം സ്ഥാനത്തായി ഇരുപത്തഞ്ച് പോയിന്റ് ആറ് നാല് ശതമാനം വോട്ട്. അന്ന് രണ്ടാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്ന ശ്രീധരൻ ഇക്കുറി ഒന്നാം സ്ഥാനത്തിന് വേണ്ടി രംഗത്തിറങ്ങുമോ എന്നതാണ് ആകാംക്ഷ. ബി ജെ പി അദ്ദേഹത്തെ സമീപിച്ചു കഴിഞ്ഞു. ഇനി മത്സരത്തിനില്ലെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും പാർട്ടി സമ്മർദ്ദം ചെലുത്തിയാൽ സമ്മതം മൂളിയേക്കാം. എന്നാൽ പ്രായം അദ്ദേഹത്തെ മത്സരരംഗത്ത് നിന്ന് പിന്തിരിപ്പിക്കുമോ എന്നേ ഇനി കാണാനുള്ളൂ. അഥവാ പ്രായം വകവയ്ക്കാതെ ഇക്കുറിയും ശ്രീധരൻ ഇറങ്ങിയാൽ വല്ലതുമൊക്കെ നടക്കും. കോൺഗ്രസ് വിയർത്തു കുളിക്കും. ശ്രീധരൻ വന്നില്ലെങ്കിലോ മറ്റൊരു അടിപൊളി സ്ഥാനാർത്ഥി അവർ ഇറക്കും, സാക്ഷാൽ ശോഭാ സുരേന്ദ്രനെ. ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ അമ്പരപ്പിക്കുന്ന മത്സരം കാഴ്ചവെച്ച ശോഭ പാലക്കാടും തീപ്പൊരിയാകും. ശോഭയ്ക്ക് പാലക്കാട് മണ്ഡലം പുത്തരിയല്ല. രണ്ടായിരത്തി പതിനാറിൽ ശോഭ ഇവിടെ മത്സരിച്ചിരുന്നു. അന്ന് നേടിയത് ഇരുപത് പോയിന്റ് എട്ട് ശതമാനം വോട്ടാണ്. പക്ഷേ പാലക്കാട് പഴയ ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കാത്തത് ശോഭയ്ക്ക് തിരിച്ചടി ഉണ്ടാകുമോ എന്നും സംശയമുണ്ട്. എന്തായാലും വർദ്ധിത വീര്യത്തിലാണ് ബി ജെ പി. തൃശ്ശൂരിലെ വിജയം അവരെ ലഹരിയിലാക്കിയിട്ടുണ്ട്. കേരളമൊട്ടാകെ തരംഗം സൃഷ്ടിക്കുകയും ചെയ്തു. ഈ ചൂടിന് നിയമസഭ കൂടി കൈവശപ്പെടുത്താം എന്ന പ്രതീക്ഷയിലാണ് ബി ജെ പി. പോരാഞ്ഞ് പാലക്കാട് നഗരസഭാ ഭരണം രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ബി ജെ പിയുടെ കൈകളിലാണ്. കോൺഗ്രസിനും വിട്ടുകൊടുക്കാനാവില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ ആവേശം കെട്ടടങ്ങും മുൻപ് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് വിട്ടുകൊടുക്കാൻ സാധിക്കത്തില്ല. സ്വന്തം സീറ്റാണ്. മുൻ എം എൽ എ കൂടിയായ വി ടി ബലറാമിനെ പോരിനിറക്കാനാണ് കോൺഗ്രസ് നോക്കുന്നത്. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടവും സോഷ്യൽ മീഡിയ തലവൻ ഡോക്ടർ സരിനും ഡി സി സി പ്രസിഡന്റ് തങ്കപ്പനും പോലും പരിഗണനയിലുണ്ട്. C P M ആരെ ഇറക്കുമോ എന്നുള്ളതിനെക്കുറിച്ച് ഒരെത്തും പിടിയും കിട്ടുന്നില്ല. മാധ്യമ പ്രവർത്തനം മതിയാക്കി പാർട്ടി പ്രവർത്തനത്തിനിറങ്ങിയിരിക്കുന്ന നികേഷ് കുമാർ വരെയുണ്ടത്രേ C P എമ്മിൻ്റെ പരിഗണനയിൽ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റു തുന്നം പാടിയിരിക്കെ പാലക്കാട് മികച്ച പ്രകടനം കാഴ്ചവെച്ചില്ലെങ്കിൽ കാര്യങ്ങൾ അപകടത്തിലാകും. വീണ്ടും ഒരു മൂന്നാം സ്ഥാനം എൽ ഡി എഫിന് ആലോചിക്കാൻ പോലും വയ്യ. പക്ഷേ കെ രാധാകൃഷ്ണൻ എം പി ആയതിനെ തുടർന്ന് രാജിവെച്ച ഒഴിവിലാണ് ആലത്തൂരിൽ മത്സരം.